കഴിഞ്ഞ 16 മണിക്കൂറിൽ കൂടുതലായി കേരളം ഒന്നാകെ നമ്മളെല്ലാവരും കുട്ടിയെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എല്ലാവരോടും അറിയിക്കാനുള്ള ഏറ്റവും സന്തോഷ വാർത്ത കുട്ടിയെ കണ്ടെത്തി എന്നുള്ളതാണ്. പരമായ വാർത്ത, കുട്ടിയെ കണ്ടെത്തി എന്നുള്ളത്.
ഇവിടെ റോഡ് പോയി തന്നെയാണ്.
കൂടുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ വളരെ പ്രയോറിറ്റി ആയിട്ട് മെഡിക്കൽ പരിശോധന നടത്തേണ്ടതുണ്ട്, ഡോക്ടറോട് സംസാരിക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ
ഈ കുട്ടിയെ ഉപേക്ഷിച്ചതാകാം എന്നുള്ളതാണോ കരുതുന്നത്? എങ്ങനെയാണ്?
നമുക്കതൊക്കെ പരിശോധനയ്ക്ക് ശേഷം നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് ആ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടി കഴിയും.
കുട്ടി കിട്ടി, കുട്ടി കിട്ടി.
ഇപ്പൊ കുട്ടിയെ കിട്ടിയെന്നുള്ള ഒരു വാർത്തയിൽ നമുക്ക് ബാക്കിയുള്ള മെഡിക്കൽ പരിശോധനയിലേക്ക്
ആ സന്തോഷമുള്ളപ്പോൾ നമ്മൾ ഇത്രയും മണിക്കൂർ അവിടെയൊക്കെ പോലീസ് പരിശോധിച്ചാണ് അവിടെ ഈ ഓടയിലേക്ക് കുട്ടി വന്നെത്താനുള്ള ഒരു സാഹചര്യം സ്വാഭാവികമായിട്ടും ഒന്നിനും ഉപേക്ഷിച്ചതാവണം എന്നുള്ളത് തന്നെയായിരിക്കില്ല നമ്മുടെ ഒരു.
ആ, കിട്ടി. ആ, ഓക്കെ.
അതെല്ലാം നമുക്ക് പരിശോധിക്കാം. എല്ലാം നമ്മൾക്ക് ഈ ഒരു കഴിഞ്ഞ എല്ലാ മണിക്കൂറുകളായിട്ട് ഇന്നലെ രാത്രി 2 മണി മുതൽ നമ്മൾക്ക് ഈ വിവരം കിട്ടിയ ആ നിമിഷം മുതൽ നമ്മളെല്ലാവരും ഇവിടെ ഉള്ളവരാണ്. നമ്മളെല്ലാ ആൾക്കാരും ഇതുമായി ബന്ധപ്പെട്ടിട്ട് മീഡിയ എല്ലാ ആൾക്കാരുടെയും സപ്പോർട്ട് കൊണ്ട് നമ്മൾ എല്ലായിടങ്ങളും തിരഞ്ഞുകൊണ്ടിരുന്നതാണ്. സോ ഈ ഒരു അവസരത്തിൽ അതിന് എങ്ങനെയാണ് അവിടെ എത്തിയെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വിശദീകരിക്കാം.
സർ, ഈ റോഡ് മാർഗം പോയിട്ടില്ല എന്നുള്ളൊരു അനുമാനം രാവിലെ ഉണ്ടായിരുന്നല്ലോ, അത് ശരിയാണെന്ന് പോലീസ് ഇപ്പൊ തോന്നുന്നുണ്ടോ?
അത് ശരിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ എങ്ങനെയാണ് കുട്ടി അവിടെ എത്തിയെന്നുള്ളതിനെ പറ്റിയിട്ട് തീർച്ചയായിട്ടും ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുത്താൻ വേണ്ടി കഴിയും.
ഇവ ആരെങ്കിലും കസ്റ്റഡിയിലുണ്ടോ ഇപ്പൊ പോലീസിന്?
ഇല്ല, ഇപ്പോൾ ആരും പോലീസിന്റെ കസ്റ്റഡിയിൽ ആരും.
ഈ കുട്ടിയുടെ രക്ഷിതാക്കളെ വിടാറായോ അതോ?
കുട്ടിയുടെ രക്ഷിതാക്കൾ നമ്മൾ നേരത്തെ തന്നെ അവർക്കുള്ള എല്ലാ മെന്റൽ സപ്പോർട്ടും കൊടുത്തുകൊണ്ടാണ് അവർ കുട്ടിയെ കിട്ടിയ വിവരം അവരറിയിച്ചിട്ടുണ്ട്. അവർ വളരെയധികം സമാധാനത്തോടു കൂടിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഓക്കെ, കൂടുതൽ വിശേഷങ്ങൾ പിന്നീട് പറയാം.